ആ, ഹലോ, അസ്സലാമു അലൈക്കും. ഈവനിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈവനിങ്ങിന് സാധനം കൊണ്ടുവച്ചാണ്. അവർക്കുള്ള സാധനം ഇന്നലെ തുറക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ന് ഈ തുറക്കാൻ വേണ്ടി ഒരുങ്ങാണ്. അത് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവെക്കാൻ വേണ്ടി പോകുന്നതാണ് കടയിൽ. അപ്പൊ സാധനം കൊണ്ടുവച്ച് വെച്ചാണ്. മഞ്ചേരി പോകാണ്ട് പോയി വരാൻ വേണ്ടിട്ട് എനിക്ക് തുറക്കട്ടെ. ഒരു ദിവസം അടച്ചിട്ട് അതിനെ കടയിൽ പൊടിയും കാര്യമൊക്കെ ഉണ്ടാവും. ആ, അതാണ്. അപ്പൊ ഇവർക്കുള്ള പാലും കാര്യമൊക്കെ കൊണ്ടുവെക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇപ്പൊ കൊണ്ടുവച്ചാൽ രാവിലെ ഈ സാധനം സെറ്റ് ആക്കിയാലേ വൈകുന്നേരം തീരുള്ളൂ. ചിക്കനൊക്കെ മസാല ഇട്ടാ ഞാൻ മഞ്ചേരി പോയത് ആ മസാല ഇട്ടാണ്. മഞ്ചേരി പോകണം. കുറച്ച് സാധനം വാങ്ങാണ്ട്. അപ്പൊ കരിവേപ്പിന്റെ വെള്ളത്തിലിട്ടേക്കാൻ വേണ്ടി കുറച്ച് വെള്ളത്തിൽ ഇട്ടല്ലേ. കരിവേപ്പിന്റെ വെള്ളത്തിലിട്ട വാടില്ല. അപ്പൊ അതിന് വേണ്ടി കുറച്ച് കരിവേപ്പിന്റെ വാങ്ങി പോകുന്നത്, കരിവേപ്പിന്റെ മല്ലിച്ചപ്പ് വാങ്ങി പോന്നിട്ടാണ്. അപ്പൊ എന്നാ ഇട്ടച്ച വാടൂല. വൈകുന്നേരം ആകുമ്പോഴാണ് ഫ്രഷ് ആയിട്ട് കാണും. പേപ്പർ അടിയാണ്. നിങ്ങൾ പോവല്ലേ നമുക്ക്? ഇത് സ്കെച്ച് വേണ്ടി സ്ഥലം ഉണ്ടാക്കിയത്. സ്കെച്ച് പള്ളി പോകാൻ പെട്ടെന്ന് കഴിയില്ലല്ലോ. ഇവിടെ ഏരിയ സ്കെച്ചാ ഉണ്ടാക്കിയതാ. ഇത് മിഞ്ഞാതൊരു സാധനമാണ്. ഇനിയിപ്പോ ഇത് ഉള്ളി ഞങ്ങൾ കുറച്ച് പോകാണ്. പിന്നെ ഇന്നലെ തുറക്കാൻ പറ്റില്ലല്ലോ. എന്താണ് മഞ്ചേരി പോയി ടൗണിൽ പോയ. ഇവിടുത്തെ പരിപാടി കഴിയുന്നത് ഇത് കാക്കച്ചാൾ വലിച്ചെന്നാറും. കാരണം ഇവിടെ ഒന്ന് ലെവലാക്കാനൊക്കെ ഉണ്ട്, സമയം കിട്ടിയില്ല. കാക്കച്ചാൾ വലിച്ചു കഴിയുമ്പോ പോകുമ്പോ ഈ കോഴിന്റെ വാസന കാര്യമൊക്കെ ഉണ്ടായിട്ട്. അപ്പൊ എല്ലാം ആപ്പിളാണ് പോകുന്നത്. അവിടെ ഗുഡ്സിൽ ആപ്പിൾ വെക്കുന്നുണ്ട്. അന്നേക്കാളും നൂറാണപ്പോ അങ്ങനെ വാങ്ങിയത്. കുഴപ്പമൊന്നുമില്ല, നല്ല മധുരമില്ല ആപ്പിളാ. ഞങ്ങൾ കേറി തിന്നാണ് ഓരോന്ന്. മഞ്ചേരി പോവാണ്. സൂപ്പർ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കൊമ്പക്കാരൻ കോയ കുഞ്ഞാപ്പും ഉദ്ഘാടനം ചെയ്ത സൂപ്പർ മാർക്കറ്റുണ്ട്, പഴയ വി മാർട്ട്. അപ്പൊ അവിടുന്ന് ഒരു പിന്നെ മറ്റെന്താണ്, അപ്പൊ ഇന്നത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ആ ഒരു ചട്ടി വാങ്ങാണ്ടായിരുന്നു കടയ്ക്ക്. നമുക്ക് ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ ചട്ടിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടി പോകുന്നതായിരുന്നു. അപ്പൊ ഇങ്ങനെ എത്തിയത് ഈ പുതിയ സൂപ്പർ മാർക്കറ്റിലാണ്.
അപ്പൊ അവിടുന്ന് വാങ്ങിയാണ്ട് പോവാണ്. വേറെ പരിപാടികളൊന്നുമില്ല. ഇനി കടയ്ക്ക് എത്തേണ്ട സാധനങ്ങളൊക്കെ സെറ്റാക്കാണ്ട്, ഇപ്പൊ ചട്ടിപ്പത്തിരിക്കുന്ന സാധനമൊക്കെ വാങ്ങാണ്ട്. അപ്പൊ അതായത് ഞങ്ങള് പിന്നെ വൈൻഡപ്പാക്കാണ്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാല്ല നാളെ സാറിന് നല്ല വീഡിയോ ഇട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.